ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കോട്ടയത്തുള്ള ഒരു ചെറിയ കടയിൽ നിന്നാണ് അജ്മിയുടെ തുടക്കം. ആ സമയത്ത് ആരും കരുതിയില്ല ഈ ചെറിയ സംരംഭം ഒരിക്കൽ വലിയൊരു മലയാളി ബ്രാൻഡാകുമെന്ന്. ആദ്യകാലത്ത് വീട്ടിൽ തന്നെ ഉണക്കിയ അരിയും പുട്ടുപൊടിയും അയൽവാസികൾക്ക് വിൽക്കുകയായിരുന്നു. മനസ്സും വിശ്വാസവും കൊണ്ട് അജ്മി അതിനെ വലിയൊരു ബ്രാൻഡാക്കി മാറ്റി. ഇന്നലെ ഒരു ചെറിയ കടയായിരുന്ന അജ്മി ഇന്ന് നൂറ് കോടി രൂപ വിലയുള്ള വലിയൊരു കമ്പനി. അരി ശേഖരിക്കുന്നത് മുതൽ പാക്ക് ചെയ്യുന്നത് വരെ എല്ലാം യന്ത്രങ്ങളിലൂടെ നടക്കുന്നു. അബ്ദുൽ ഖാദർ അജ്മി എന്ന വ്യക്തിയാണ് അജ്മിയുടെ സ്ഥാപകൻ. പിന്നീട് അദ്ദേഹത്തിൻ്റെ മൂന്ന് പുത്രന്മാർ പഠനം കഴിഞ്ഞ് ബിസിനസ്സിൽ ചേർന്നു. പുതിയ ആധുനിക രീതികൾ കൊണ്ടുവന്ന് അജ്മിയെ വളർത്തി. ഇന്ന് കേരളത്തിലെ പുത്തിരി വിപണിയുടെ പകുതിയും അജ്മിയുടേതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടി ഭാവന ബ്രാൻഡ് അംബാസിഡർ ആയപ്പോൾ സ്റ്റീം റൈസ് പുട്ടുപൊടി കൂടുതൽ പേർ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങിയ കമ്പനി ഇന്ന് എത്തി നിൽക്കുന്നത് നൂറ് കോടി രൂപയുടെ വിലമതിപ്പുള്ള കമ്പനിയിലാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും സുപരിചിതമായ ഒരു ബ്രാൻഡ് കൂടിയാണ് അജ്മീസ്. ഇപ്പോൾ മസാലപ്പൊടികളും ഡിറ്റർജൻറ്റുകളും പോലെയുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ ആരംഭിച്ച് അവരുടെ വിജയഗാഥ തുടരുകയാണ്.